ഇപ്പോൾ നമ്മളിന്ന് പപ്പട വട ഉണ്ടാക്കാൻ പോവുകയാണ്. അന്നേരം അതിനായിട്ട് ആദ്യം നമുക്ക് പച്ചരി കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് അത് ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അവിടെ നമ്മളൊന്ന് കിഴിച്ച് കിഴിച്ച് കൊടുക്കണം. നമ്മൾ പപ്പടത്തിനെല്ലാം ഹോളിട്ട് ഇനി നമുക്കൊന്ന് വെയിലത്ത് കൊണ്ട് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. പപ്പടം ഒരുവിധം ചൂടായിട്ടുണ്ട്, നമുക്കതങ്ങ് എടുക്കാം. പച്ചരി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചരി അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് ടീസ്പൂൺ കടലമാവ് കൂടെ ചേർക്കുക. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുക. ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കുഴച്ച് റെഡിയാക്കി എടുക്കുക. കുറച്ച് വെള്ളമൂടെ ചേർത്ത് കൊടുക്കുക. ജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ മാവിനകത്തോട്ട് പപ്പടം മുക്കി നമുക്ക് എണ്ണയിലോട്ടിടാം. ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്ത് മുക്കിയെടുത്ത് നേരെ എണ്ണയിലോട്ടിടുക. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക.